വീട്ടിൽ അമ്മയാണ് എല്ലാം സഹായിച്ചു തരുന്നത്. ഏറ്റവും ഇതായിട്ട് പോകുന്നതെന്ന് മൂവ്മെന്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ പാൽ സർബത്തും കുലുക്കി സർബത്താണ്.
ആ
പിന്നെ അതിൻ്റെ ഉപരിയായിട്ട് സോഡാ മോര്.
ഹായ്, നമസ്കാരം. ഹരിപ്പാടിന്റെ ഹൃദയഭാഗത്താണ് കേട്ടാ. ഏ ഹൃദയഭാഗത്തൊരു കുട ഇരിപ്പുണ്ട്. ദേ കുടത്തിന്റെ സൈഡിലായിട്ടൊരു ബോർഡും ഒരു അച്ചായന്റെ എന്താ കുലുക്കി സർബത്ത് കട, അച്ചായൻ സ്പെഷ്യൽ കുലുക്കി സർബത്ത് കട. അപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റംസ് ഐറ്റംസ് എന്ന് പറയുന്നത് സോഡാ മോര്, സോഡാ സർബത്ത്, പാൽ സർബത്ത്, അങ്ങനെ കുറേയധികം വെറൈറ്റികളുമായിട്ട് നാഷണൽ ഹൈവേയിൽ ഹരിപ്പാട് ഹരിപ്പാടിന്റെ ഹൃദയഭാഗത്ത് ഉള്ള പ്രവർത്തിക്കുന്ന ഒരു കടയാണ് അച്ചായൻ സ്പെഷ്യൽ സർബത്ത് കട. അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അച്ചായൻ നമസ്കാരം.
നമസ്കാരം.
ആരാ അച്ചായൻ?
ഏ
ഈ കടയ്ക്ക് എന്താ അച്ചായൻസ് അങ്ങനെ ഒരു പേരും കിട്ടും നമ്മളല്ലേ?
ചുമ്മാ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ആ ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണെന്നൊന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് ഹരിപ്പാടുന്ന് കവലയ്ക്ക് പോകുന്നിടത്ത് ആർ കെ ജംഗ്ഷനിൻ്റെ ഇടയ്ക്കാണ് ഈ കട കട പ്രവർത്തിക്കുന്നത്.
ആ കട പ്രവർത്തിക്കുന്നത് ഇപ്പൊ എത്ര നാളായി തുടങ്ങിയിട്ട്?
ചിങ്ങം പുലരിയിൽ തുടങ്ങി വെച്ചൊരു ഒരു സ്റ്റാർട്ടപ്പാണിത്.
തുടങ്ങിയ കച്ചവടമാണ്. ഓ അപ്പോഴേ എങ്ങനെയുണ്ട് നമ്മുടെ കച്ചവടമൊക്കെ ഉഷാറാവുന്നുണ്ടോ?
ആ കുഴപ്പമില്ലാതെ കച്ചവടം ഈ നിമിഷം വരെയും കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവം സഹായിച്ച ഒരു കുഴപ്പം പോലും ഇല്ല.
ആരെങ്കിലും ഉണ്ടോ സഹായത്തിന്? ആരെങ്കിലും ഉണ്ടോ?
സഹായത്തിന് വീട്ടിൽ അമ്മയാണ് എല്ലാം സഹായിച്ചു തരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എല്ലാം സഹായി.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റം എന്തൊക്കെയാണ്?
നമ്മുടെ ഈ പിന്നെ ഏറ്റവും ഇതായിട്ട് പോകുന്നതെന്ന് മൂവ്മെന്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ പാൽ സർബത്തും കുലുക്കി സർബത്താണ്.
ആ
പിന്നെ അതിൻ്റെ ഉപരിയായിട്ട് സോഡാ മോര്, സോഡാ മോരുണ്ട്.
സോഡാ മോരുണ്ട്. ആ
അതെന്ന് പറഞ്ഞാൽ വെറൈ വെറൈറ്റിയാണ്. സോഡാ മോര് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ
നല്ല അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല മൂവ്മെൻറ്റും ഉണ്ട് നമുക്ക്.
ആ
ദൈവം സഹായിച്ച് കുഴപ്പമില്ലാതെ വെറൈറ്റി ആയിട്ടുള്ള പാൽ സർബത്തിൽ നമുക്ക് പല ഫ്ലേവറുകൾ ഇൻക്ലൂഡഡ് ആണ്.
കൊടുക്കുന്നുണ്ട്. പിസ്ത, ബദാം, ബട്ടർ സ്കോച്ച്, സ്ട്രോബെറി ഒക്കെ ഉണ്ടല്ലേ?
ആ എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
Okay okay.
പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്തോ കുലുക്കി സർബത്തും ഉണ്ട്. കുലുക്കി സർബത്ത് നമ്മൾ നാലഞ്ച് ഫ്ലേവർ ആഡായി കൊടുക്കുന്ന ഒരു ഐറ്റമാണ്.
അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ അതിനുവേണ്ടി ഫ്ലേവർ ഉണ്ടല്ലേ?
അതിനു വേണ്ടി ഫ്ലേവറുണ്ട്.
ആ പാഷൻ ഫ്രൂട്ട്, അതുപോലെ തന്നെ മുന്തിരി, അങ്ങനെയൊക്കെയുള്ള ഫ്ലേവർ ഉണ്ടല്ലേ?
ആ guava, passion fruit, grape, pineapple, അങ്ങനെ വെറൈറ്റികൾ അഞ്ച് ഐറ്റംസ് നമ്മൾ അതിനകത്ത് ആഡായി കൊടുക്കുന്നുണ്ട്.
ആ ആ
അത് വേണ്ടെങ്കിൽ നോർമൽ കുലുക്കിയാണെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബ്രോ, ഇത് തുടങ്ങുന്നതിന് മുമ്പ് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നോ?
അത് തുടങ്ങുന്നതിന് മുന്നേ ഒരു പ്രവാസിയായിരുന്നു.
ആ ആ പ്രവാസിയുടെ കടയാണ്.
ആ പ്രവാസിയായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ ലീവിന് വന്നപ്പോൾ ഒരു നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇതല്ലേ സന്തോഷം, എന്തൊക്കെയെല്ലാം ചെയ്ത് പഠിക്കാന്നുള്ളത്.
സന്തോഷം. ഓട്ടോ ഓടിക്കുന്നുണ്ടോ?
ഓട്ടോ ഓടിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ അത് കഴിഞ്ഞ് ഓട്ടോ ഓടി ഓടി ഓട്ടോ ഓടിക്കുമായിരുന്നു.
ആ ആ
പിന്നെ ആ ഒരു മേഖല ഭയങ്കര ഡൗൺ ആയപ്പോഴത്തേന് പിന്നെ നമുക്കൊരു ഒരു ഉപജീവന മാർഗം ഇതാന്ന് തോന്നി. എന്നാ ഈ ഒരു ഫീൽഡിലോട്ടൊന്ന് അങ്ങനെ അങ്ങ് ആയി ദൈവം സഹായിച്ച്.
അങ്ങനെ ഒരു സംരംഭകനായി മാറി. ആ ആ അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഇതുവഴിയുള്ള യാത്രയിൽ, എൻ എച്ചിലൂടെയുള്ള യാത്രയിൽ ഹരിപ്പാട് കറക്റ്റ് സ്ഥലം ബ്രോ പറഞ്ഞു, ആർ കെ ജംഗ്ഷനിൽ നമ്മുടെ ഉണ്ണിയപ്പം വിൽക്കുന്ന അമ്മയുടെ കടയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ ബ്രോയുടെ കടയുണ്ട്.
ആർ കെ ജംഗ്ഷൻ
അപ്പം ഉണ്ണിയപ്പം വന്ന് കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ കയറി ഒരു പാൽ സർബത്തൊക്കെ കുടിക്കാം. പാൽ സർബത്ത് കുടിക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു ഉണ്ണിയപ്പവും കഴിക്കാം അപ്പുറത്ത് കയറി. എന്തായാലും അങ്ങനെയുള്ള കച്ചവടമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് എന്താ സ്പെഷ്യലായിട്ട് എടുക്കുന്നത്?
നമുക്ക് പാൽ സർബത്ത് തരാം.
ആ ഒരു പാൽ സർബത്ത് എടുത്തോ. ആ രണ്ട് രണ്ട് പാൽ സർബത്ത് എടുത്തോ.
Okay okay.
Okay.
അപ്പൊ ഇതാണ് നമ്മുടെ കൈ കടയുടെ വിശേഷം കേട്ടോ. അപ്പൊ ഇതാണ് ശരിക്കും കുലുക്കി എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ, എങ്ങനെ വേണമെങ്കിലും നമുക്കത്
ഇങ്ങനെ കുലുക്കുന്നതാണ് കുലുക്കി. പിസ്തയാണോ അതല്ലേ? തെക്കോട്ടോ വടക്കോട്ടോ കിഴക്കോട്ടോ കുലുക്കാം അല്ലേ?
അത് തന്നെ ഇത്.
സംഭവം കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇത് കുലുക്കുന്നതിലാണ് കാര്യം. അപ്പൊ ഇത് ആർ കെ ജംഗ്ഷനാണ്. എൻ എച്ചിലൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കുഞ്ഞൊരു സംരംഭമാണ് കേട്ടോ. അപ്പൊ ഈ സംരംഭത്തെയൊക്കെയാണ് നമ്മൾ വിജയിപ്പിച്ചു കൊടുക്കേണ്ടത്. ഒരു പ്രവാസി നാട്ടിൽ വന്നിട്ട് തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ്. വീട്ടിലെ അമ്മയാണ് ഈ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് രാവിലെ മോനെ പറഞ്ഞ് ഈ കച്ചവടത്തിന് വിടുന്നത്. അപ്പൊ ഞാൻ ആ അമ്മയെ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള നല്ലൊരു അമ്മ, ഒരു മകൻ, രണ്ടുപേരും കൂടെയുള്ള ഒരു പരിപാടിയാണ്. ബ്രോയാണ് ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കുന്നത്. മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇതുവഴിയുള്ള യാത്രയിൽ തീർച്ചയായിട്ടും കയറി ഇങ്ങനെയുള്ള കുഞ്ഞു സംരംഭങ്ങളെയൊക്കെ ഒന്ന് വിജയിപ്പിച്ചു കൊടുക്കുക. സംഭവം ഉഷാറാണ് കേട്ടോ. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് എന്താ അറിയോ, ബാറ്ററി ലോയാണ് കേട്ടോ, അതുകൊണ്ടാണ്. ടാറ്റ.